കലാസാംസ്‌കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റി സാക്ഷിയുടെ ഓണാഘോഷവും ഒന്നാമത് വാർഷികവും മാവേലിക്കരയിൽ നടന്നു. സാക്ഷിയിലെ അവശ കലാകാരികൾക്കുള്ള പെൻഷൻ വിതരണത്തിന്റെ ഉദ്ഘാടനം മുൻ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ നിർവഹിച്ചു.
കലാസാംസ്‌കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റിയായ സാക്ഷിയുടെ ഓണാഘോഷവും ഒന്നാമത് വാർഷികവും വിവിധ ചടങ്ങുകളോടെ മാവേലിക്കരയിൽ നടന്നു. സാക്ഷിയിലെ അവശ കലാകാരികളായ അമ്മമാർക്കുള്ള പെൻഷൻ വിതരണത്തിന്റെ ഉദ്ഘാടനം മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ നിർവഹിച്ചു.
സ്ത്രീകളുടെ സാന്നിധ്യമില്ലാതെ സാമൂഹ്യ ജീവിതം മനുഷ്യന് കെട്ടിപ്പടുക്കാനാവില്ലെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അമ്മയാണെന്നും സഹോദരിയാണെന്നും ഭാര്യയാണെന്നും ഒക്കെ പലതരത്തിൽ പൗരാണിക കാലം മുതലേ ഇന്ത്യയിൽ സ്ത്രീകളെ പുകഴ്ത്തി പറയാറുണ്ട്. സീതയുടെയും സാവിത്രിയുടെയും ഒക്കെ പാരമ്പര്യമുള്ളവരാണ് ഭാരതീയ സ്ത്രീകൾ എന്നൊക്കെ പറയാറുണ്ട്. ഭാരതീയ സ്ത്രീകളുടെ ഭാവശുദ്ധിയെ പറ്റി കവികൾ ഒരുപാട് കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. ലോകത്തെല്ലാ രാജ്യങ്ങളും നോക്കിയാൽ സ്ത്രീകൾക്ക് നല്ല പ്രാധാന്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സ്ത്രീ പുരുഷ സമത്വം അത് ഭരണഘടനയിലൊക്കെ പറയുന്നുണ്ടെങ്കിലും സമൂഹത്തിലത് കൂടുതലായി പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ പോലും അത് നമ്മുടെ സാമൂഹികമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ സാക്ഷാത്കരിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നാം മനസ്സിലാക്കി ആ പ്രശ്നം ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്.
സാക്ഷി പ്രസിഡന്റ് സുജാദേവി രാമദാസ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നാടകൃത്ത് ഫ്രാൻസിസ് ടി മാവേലിക്കര മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര നടി കുളപ്പുള്ളി ലീലയ്ക്ക് സാക്ഷിയുടെ സ്നേഹാദരവ് നൽകി. പഠന സഹായം, ചികിത്സാ സഹായം, വെള്ളപ്പൊക്കത്തിൽ ദുരിതം അനുഭവിച്ചവർക്കുള്ള സഹായം എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. സാക്ഷിയുടെ കലാകാരികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും കൂപ്പൺ നറുക്കെടുപ്പും നടന്നു. CD NET News, Mavelikkara.